ഒരു വയസ്സായ കുഞ്ഞ് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം? ഒരു കുഞ്ഞിൻ്റെ ഡെവലപ്മെൻറ്റ് നമ്മൾ യൂഷ്വലി അസസ് ചെയ്യുന്നത് മെയിൻലി കുറച്ച് അഞ്ച് ഡൊമൈൻസ് വെച്ചിട്ടാണ്. ഒന്ന് gross motor, fine motor, language, social, vision and hearing. Gross motor എന്ന് പറയുമ്പോൾ ഒരു വയസ്സുള്ളൊരു കുഞ്ഞ് ആരുടെയും സഹായം കൂടാതെ എഴുന്നേറ്റ് നിൽക്കണം. അതുപോലെ തന്നെ സോഫയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പിടിച്ച് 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 ചെറിയ ചെറിയ സ്റ്റെപ്സ് വെച്ച് നടക്കാൻ കുഞ്ഞ് ട്രൈ ചെയ്യാൻ തുടങ്ങും. ഇതിന് നമ്മൾ ക്രൂയിസിങ് എന്നാണ് പറയുന്നത്. രണ്ടാമതായി ഫൈൻ മോട്ടോർ സ്കിൽസ്. ഒരു വയസ്സായൊരു കുഞ്ഞിന് നമ്മൾ ചെറിയൊരു ഒബ്ജക്റ്റ് ഫ്ലോറിലുണ്ട് അല്ലെങ്കിൽ ടേബിളിലുണ്ട് എന്നുണ്ടെങ്കിൽ രണ്ട് വിരലിൻ്റെയും ടിപ്പ് ഉപയോഗിച്ചിട്ട് ആ സാധനങ്ങൾ എടുക്കാൻ തുടങ്ങും. അതിന് നമ്മൾ മെച്വർ പെൻസിൽ ഗ്രാസ്പ് എന്നാണ് പറയുന്നത്. മൂന്നാമതായിട്ടുള്ള ലാംഗ്വേജ്. അമ്മയെ അച്ഛനെ കണ്ട് മനസ്സിലാക്കി കുഞ്ഞ് വിളിക്കാൻ തുടങ്ങും. അതോടൊപ്പം തന്നെ ഒന്ന് രണ്ട് വേർഡ്സ് അധികം, അതായത് കാക്ക, പൂച്ച അല്ലെങ്കിൽ താത്ത, അങ്ങനെ ഒന്ന് രണ്ട് വേർഡ്സ് അച്ഛനമ്മ എന്ന് കൂടാതെ അധികം കുഞ്ഞ് പറയാൻ സ്റ്റാർട്ട് ചെയ്യും. നാലാമതായിട്ട് സോഷ്യൽ മൈൽ സ്റ്റോൺസ്. നമ്മൾ ചെറിയ ചെറിയ കമാൻഡ്സ് അവരോട് പറയുകയാണെങ്കിൽ അവരത് ഫോളോ ചെയ്തിട്ടുണ്ട്. ഒരു ടാറ്റ എന്ന് പറഞ്ഞാൽ ടാറ്റ തരും. നമ്മൾ കളിക്കുന്ന സമയത്ത് പി കെ ബൂ എന്ന് പറയും. ഒരു നമ്മൾ ഒളിച്ചേ കണ്ടേ എന്ന് കളിക്കുമ്പോൾ കുഞ്ഞ് അതിനെ നന്നായിട്ട് റെസ്പോണ്ട് ചെയ്യും. അതുപോലെ തന്നെ ഒബ്ജക്റ്റ് പെർമനൻസ്. ഒരു സാധനം നമ്മൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അവരത് സാധനം അവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കി താഴെ ഒരു കാർപ്പറ്റിൻ്റെ അടിയിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കാർപ്പറ്റ് തുറന്നിട്ട് കുഞ്ഞ് ആ സാധനം എടുക്കും. ഇതിനെല്ലാത്തിനും കൂടെ തന്നെ കുഞ്ഞിൻ്റെ വിഷനും ഹിയറിങ്ങും കറക്റ്റാണ് എന്നും കൂടി നമ്മൾ കൺഫേം ചെയ്യണം. കാരണം കുഞ്ഞെല്ലാം കാണുന്നുണ്ട്, കുഞ്ഞെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട് എന്നും കൂടി നമ്മൾ ഉറപ്പ് വരുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്.